Ladies and gentlemen, are you ready?
Guys, ഇത് ഞാൻ ഭയങ്കര ഒരു ക്ലച്ചാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ എന്നെ കൊണ്ടാവുന്ന വിധത്തിലുള്ള ഒരു ക്ലച്ച് അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് ഒരു ഗെയിം സിറ്റുവേഷൻ ഞാൻ എടുക്കുന്നുണ്ട്. അതായത് എല്ലാവരും കണ്ടൻറ്റിൻ്റെ പുറകെയാണല്ലോ, ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണല്ലോ. അതുകൊണ്ടാണല്ലോ നമുക്ക് ഈ ലൈക്കും ഷെയറും അല്ലെങ്കിൽ സബ്സ്ക്രൈബറെല്ലാം കുറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ്, അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വലിയൊരു ക്ലച്ചൊന്നല്ലെങ്കിലും നിങ്ങളൊരു സപ്പോർട്ട് ഞാനിത് പ്രതീക്ഷിക്കുന്നു. ഒരു ലൈക്കായിട്ടോ ഒരു കമൻറ്റായിട്ടോ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഇത് കൊള്ളില്ല അല്ലെങ്കിൽ കൊള്ളും എന്ന് പറഞ്ഞിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം എനിക്കൊരു മോട്ടിവേറ്റാണ്. ഓക്കെ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റിലൂടെ നിങ്ങൾ നിങ്ങൾ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക. Okay, thank you. ഇത് നല്ല കണ്ടന്റൊക്കെ ഞാൻ തരും കേട്ടോ, നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്താൽ മതി.